ഞങ്ങളുടെ പുതിയ വീടാണ്. ഇതാണ് ഹാള്. ലൈറ്റിട്ടെ മോനെ, ലൈറ്റിട്ടെ.
ആ
ഒന്നും അങ്ങനെ ഒതുക്കിയൊന്നും വെച്ചിട്ടില്ല.
ദേ, ഇത് ഒരു
ഇതാണ് ഒരു ബെഡ്റൂം.
ബെഡ്റൂമിൽ ബെഡില്ല.
ബെഡ്റൂമിൽ ബെഡില്ല. ഒക്കെ ഒന്നോട്ട് മേടിക്കണം. ലൈറ്റിട്ട് ആ റൂമിൽ ലൈറ്റിട്ടെ.
ഇതോ
ആ
ഈ റൂമില് ബെഡ്റൂമാണ്, ബെഡുണ്ട്, ബെഡുണ്ട്.
ഈ റൂമിലും ആ കട്ടിലില്ല, ചുമ്മാ ബെഡ് ഇട്ടാണ് കിടക്കണേ. ഇതെല്ലാം ഇനി മേടിക്കണം.
ദേ ഇങ്ങനെ കിടക്കണം,
നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് ഇതൊന്നും കൊണ്ടുവന്നില്ല.
ദേ ഇങ്ങനെ കിടക്കണം.
അപ്പൊ താഴത്ത് നമ്മുടെ ആ തുണിക്കടയും മേളില് നമുക്ക് താമസിക്കാനുള്ള ഇതാണ്.
ഇവിടെ അമ്മ ജില്ലി ജില്ലി അമ്മ ജില്ലി. ആ കൊണ്ടോ അമ്മ താഴെ അമ്മ രണ്ടുപേർക്കും താഴെ.
ഇതാണ് നമ്മുടെ കിച്ചൺ. മോരുകറി, ചോറ്, പുതിന വെള്ളം, ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ
ഇത് ഒരു മേശ,
പനീർ കറി,
ഇത് ഒരു ഫ്രൂട്ട്സ്, ഇത് ഇത് നമ്മുടെ പുതിയൊരു കേക്കാ. ഈ കേക്കിന്റെ പേര് എന്താണ്?
എന്തായിരുന്നു?
Passion fruit.
Passion fruit cake.
ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ കേക്ക്.
വെച്ചപ്പോ തന്നെ സൂപ്പറാണോ? ഈ പുറത്തുള്ള ലൈറ്റിട്ടേ
അമ്മ സെക്കൻഡ് ലൈറ്റാണ്, സെക്കൻഡ് ലൈറ്റ് ഈ ലൈറ്റ്.
മതി, എല്ലാം അപ്പൊ ഇവിടെ വേറെ റൂമുകളുണ്ട് കേട്ടോ. അവിടെ താമസക്കാരുണ്ട്, പക്ഷെ ഇപ്പൊ ഇല്ലെന്ന് തോന്നണം. അത് നമ്മൾ ടീച്ചറാണേ. അപ്പൊ നമ്മുടെ ഒരു ഏരിയ ഇതാണ്.
ഇത് നമ്മുടെ ഹാളിലെ ലൈറ്റ്, ഹാളിലെ ലൈറ്റ്. ഇത് ബെല്ല്.
ഉം വരട്ടെ സ്മൃതി വന്നോളൂ. ഡേവിഡ് മായെ ബിറാണി. ആ എന്നാ ബിറാണി മനസ്സിലായില്ല. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീട്. ഇവിടെ നേരെ റോഡാണ്. റോഡിൽ ലൈറ്റ് ഇല്ല. ലല്ലു ആണെങ്കിൽ ഒരു വണ്ടി വണ്ടിനെ കണ്ടിട്ട്
ദേ, അമ്മ രണ്ട് പ്രാവശ്യം താഴെ ഇട്ട വണ്ട വീണ്ടും അത് പറഞ്ഞ ഓർമ്മ വന്നു.
ഉം
ദേ അമ്മ എന്റെ കാലിന്റെ അടുത്തേക്ക് പറഞ്ഞ.
ഞങ്ങളൊരു പുതിയ ഫോൺ മേടിച്ചത് ഇതാണ്, വിവോ. Ramsree hi hi.
അമ്മ ഇത് നോക്കിക്കൊണ്ട് പേടിയാവുന്നു.
ഉം.
ഇതാണ് ഞാൻ എന്നുള്ളത്
ഉം.
ഇതാണ് ഞാനെന്ന് കൂടെ പറ.
ഇതാണ് ഞാൻ.
ഇത് ഞാനുണ്ടാക്കിയ കറിയാന്ന് കൂടെ പറഞ്ഞു.
ദേ.
ഈ പനീർ കറി എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ് കേട്ടോ.
മോരുകറിയും കാണിച്ചു കൊടുത്തു.
മോര് കറി ഞാൻ ചോറ് മാത്രം വെച്ചുള്ളൂ, എനിക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ അറിയില്ല.
കണ്ടോ? ഇത് നോക്കിയേ.
മോര് കറി എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ്.
ഏയ്, ഒരു പശയില്ലായിരുന്നല്ലോ. ഇത് നോക്കിയേ. ഇതെല്ലാം നോക്കിയാ നിനക്ക് അറിയത്തില്ല. ഇത് നോക്ക്. ബാബ പോലെ
ഷെൽഫിലൊക്കെ ഒന്നുമില്ല, ഒന്നുമില്ല. അതിലൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഇരിപ്പുണ്ട്. ഇതിലൊക്കെ ഒന്നുമില്ല.
ഞാൻ വന്നു.
അപ്പം നമ്മളുടെ വീട് എത്രയേ ഉള്ളൂ. പിന്നെ ഓ ഇതൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര ഇരുട്ടാണ്. രാവിലെ കാണിക്കുന്നതായിരിക്കും നല്ലത്. ഒരു ഡാൻസ് കൂടി കളിച്ചാൽ നല്ലതായിരിക്കും ഇഷാൻ.
ഡാൻസാ?
ഇതന്നെ ഡാൻസ് ആടാ. പാട്ടൊന്നും കേട്ട് പോലും ഇല്ലല്ലോ.
പണിയിലെ പാട്ട്.
ഇത്രയാണ് അപ്പം ഞങ്ങളുടെ വീട്.
അല്ല, ഇങ്ങോട്ട് വന്നേ. സാധാരണ ഒരു കോയിൻ ഇതേ.
ഓക്കെ, ബൈ. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നാളെ കാണാം.
അമ്മ, ആ സാധനം വീണ്ടും വന്നു.